ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന ഡിഎംകെ രൂപീകരിച്ച അൻവർ ജനഹൃദയങ്ങളിൽ വലിയ രീതിയിലുള്ള സ്വീകാര്യത നേടിയിരുന്നു. സിപിഎമ്മിൽ നിന്നും പുറത്തുവന്ന അൻവർ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുകയും തുടർന്ന് തമിഴ്നാട് ഡിഎംകെയുടെ സഖ്യകക്ഷിയായി പ്രവർത്തിക്കുമെന്നും പറയുകയുണ്ടായി. കോഴിക്കോട്, മലപ്പുറം ജില്ലകളെ വിഭജിച്ച് സംസ്ഥാനത്ത് 15-ാമതായി ഒരു ജില്ല പ്രഖ്യാപിക്കണമെന്ന് PV Anwar MLA പറഞ്ഞിരിക്കുകയാണ്. ഡിഎംകെയുടെ നയപ്രഖ്യാപന വേളയിലാണ് അൻവർ ഇക്കാര്യം ഉന്നയിച്ചത്. മലപ്പുറം മഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത പൊതുയോഗത്തിലാണ് തന്റെ സാമൂഹിക സംഘടനയുടെ നയരേഖ പ്രഖ്യാപിച്ചത്. മലബാറിൽ പുതിയ ജില്ല വേണമെന്നും 3 കളക്ടർമാരുടെ ജോലിയാണ് മലപ്പുറത്തെ കളക്ടർ ചെയ്യുന്നതെന്നും ഡിഎംകെ അഭിപ്രായപ്പെട്ടു. മലബാറിനോട് അവഗണനയാണ്. മലപ്പുറത്തിന്റെ അവസ്ഥ മാറുന്നില്ല. തിരുവനന്തപുരത്ത് നിന്നുള്ള ദൂരം കൂടുന്തോറും വികസനം കുറവ് മതിയെന്ന ചിന്തയാണ് അധികൃതർക്ക്. സർവ്വമേഖലകളിലും മലബാറുമായി അന്തരമാണ്. വിവാദങ്ങൾക്കും കുപ്രചരണങ്ങൾക്കും ശേഷം മലപ്പുറം 1969-ൽ മലപ്പുറം ജില്ല രൂപീകരിക്കുമ്പോൾ ജനസംഖ്യ 14 ലക്ഷമാണെങ്കിൽ ഇന്നിപ്പോൾ അത് 45 ലക്ഷത്തിലധികമാണ്. 3 കളക്ടറുടെ പണിയാണ് മലപ്പുറം കളക്ടർക്ക്. ത്രിപുര, മേഘാലയ, മണിപ്പൂർ തുടങ്ങി ഇന്ത്യയിലെ 8ഓളം സംസ്ഥാനങ്ങളേക്കാൾ വരും ഇവിടുത്തെ ജനസംഖ്യ. ജനജീവിതത്തിന്റെ താഴെത്തട്ടിലേക്ക് സേവനം പ്രവർത്തനം എത്തുന്നതിന് ജനസംഖ്യ തടസ്സമാണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിച്ച് 15-ാമത്തെ ജില്ല രൂപീകരിക്കണമെന്നാണ് ഡിഎംകെ ആവശ്യപ്പെടുന്നത്. കാലങ്ങളായി മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകൾ കടുത്ത അവഗണനയാണ് മലബാറിനോട് കാട്ടുന്നതെന്നും ഇത് ഇനിയും തുടരരുതെന്നുമാണ് നയപ്രഖ്യാപനത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ജനസാന്ദ്രത വളരെയധികമാണ്. ഈ ജില്ലകളെ വിഭജിച്ച് പുതിയൊരു ജില്ല കൂടി പ്രഖ്യാപിക്കുന്നതിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയും. അതുവഴി വികസനം മലബാറിന്റെ മുക്കിലും മൂലയിലും കൊണ്ടുവരാൻ കഴിയുമെന്നും അതിനാൽ പുതിയ ജില്ലയ്ക്കായി സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും നയരേഖയിൽ പറയുകയാണ്. എല്ലാ പൗരന്മാർക്കും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക നീതി, വിശ്വാസം, ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യം, ഭരണഘടനാ മൂല്യങ്ങൾ ഉറപ്പുവരുത്തുക, ജനാധിപത്യത്തിന് ജാഗ്രതയുള്ള കാവൽ, കുട്ടികൾക്കും സ്ത്രീകൾക്കും സുരക്ഷ, പ്രവാസികൾക്ക് വോട്ടവകാശം ഉറപ്പുവരുത്തുക, സാമൂഹിക നീതി ജാതി സെൻസസിലൂടെ നടപ്പിലാക്കുക, വിദേശ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വോട്ടവകാശം ഉറപ്പുവരുത്തുക, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഫാസിസ്റ്റ് നയമാണ്. ഇത് ഫാസിസ്റ്റ് സംവിധാനത്തെ അട്ടിമറിക്കുമെന്നും നയപ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം, സമത്വം എന്നിവ സാക്ഷാത്കരിക്കാൻ സാമൂഹിക മുന്നേറ്റമാണ് ഡിഎംകെയുടെ ലക്ഷ്യമെന്നും രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണ പ്രസ്ഥാനമായി എന്നും ഡിഎംകെ നിലകൊള്ളുമെന്നും നയരേഖയിൽ ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കണം, സംരംഭക സംരക്ഷണ നിയമം നടപ്പിലാക്കുക, സ്കൂൾ സമയം 8 മുതൽ 1 മണി വരെയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും നയരേഖയിൽ ഉന്നയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സംസ്ഥാനത്തെ ഏതാനും ദിവസങ്ങളായി കാലാവസ്ഥ മോശമായി തുടരുകയാണ്. പലയിടത്തും മഴ തുടരുകയാണ്. ഈ ഒരു കനത്ത മഴയ്ക്കിടയിലും വൻ ജനപ്രാതിനിധ്യമാണ് മഞ്ചേരിയിലെ പൊതുസമ്മേളനത്തിൽ കണ്ടത്. മഴയെയും വകവയ്ക്കാതെയാണ് ജനങ്ങൾ അൻവറിനായി ഒത്തുകൂടിയിരിക്കുന്നത്. വലിയ ആഘോഷത്തോടെയാണ് അൻവറിനെ സദസ്സിലുള്ളവർ വേദിയിലേക്ക് ആനയിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയും മറ്റും വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുകയും അത് പൊതുജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാകുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ അൻവറിനെതിരെ പ്രതിഷേധമുയരുകയും കൊന്നുകളയുമെന്നുള്ള തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും ഉയർന്നിരുന്നു. ഇതിനൊക്കെ എതിരെയുള്ള ഒരു പോരാട്ടം തന്നെയായിരുന്നു അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനവും ഇപ്പോഴത്തെ ഈ ജനപിന്തുണയും.